നമുക്ക് ചുറ്റുമുള്ളവർ ചെയ്തു വെച്ചിട്ടുള്ള കോമഡികൾ കണ്ട് നമ്മൾ പൊട്ടിച്ചിരിക്കാറുണ്ട്.
എന്താ നോക്കണേ? ഞാൻ ഇവിടുന്ന് വന്നേ.
ക്യാമറ സജീവമായതോടുകൂടി അതെല്ലാവർക്കും കണ്ടു ചിരിക്കാനുള്ള അവസരവും ലഭിച്ചു. ഇന്റർനെറ്റിൽ വൈറലായ കോമഡികളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഡ്രസ്സിന്റെ ട്രെൻഡ് കൂടിക്കൂടി കിളിക്കൂട് പോലെയായി പാൻറ്റുകളൊക്കെ. കിളികൾക്കറിയില്ലല്ലോ ഇത് ട്രെൻഡാണെന്ന്. സ്നോ സ്പ്രേയുടെ സ്പെഷ്യലിസ്റ്റാണ് ഇവിടെ സ്നോ സ്പ്രേ അടിക്കാൻ വന്നിരിക്കുന്നത്. അങ്കിളില്ലാണ്ട് ആന്റി ഒരു റീലും ചെയ്തിട്ടില്ല. അങ്കിള് മരിച്ചു കഴിഞ്ഞപ്പോൾ ദാ ഇതാണ് അവസ്ഥ.
நீ அந்த சமாதியில இருந்து வெளியவே வர முடியாதுடா. முடியாது, விடமாட்டேன், நடக்காதுடா, விடமாட்டேன்.
എല്ലാത്തിനും ദൈവം ഉത്തരം തരുമെന്ന് അമ്മ കൊച്ചിനോട് പറഞ്ഞു. അത് കേട്ട ഈ ലുട്ടാപ്പി ദൈവത്തോട് ഒരു ചോദ്യം അങ്ങ് ചോദിച്ചു.
ഓരോരുത്തർ വീടില്ലാതെ കഷ്ടപ്പെടുന്നു. ഓരോരുത്തർ കഷ്ടപ്പെട്ട് പെട്ട് പെട്ട് ഈ കോവിഡ് മഹാമാരിയിൽ എല്ലാവരും മരിച്ചു മരിച്ചു മരിച്ചു. ഒത്തിരി പേര് മരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഭൂമിയിലുള്ള എല്ലാവരും മരിച്ച്, എല്ലാവർക്കും ശ്വാസം മുട്ടി, എല്ലാവർക്കും വിഷമിച്ച് ഈ ഭൂമി സാത്താന്റെ കയ്യിലായി പോയല്ലോ. ദൈവം എന്തോത്തിനാണ് സാത്താന്റെ കയ്യിലോട്ട് വിശ്വസിച്ച് ദൈവം സാത്താന്റെ കയ്യിലോട്ട് കൊടുത്തത്? ഞങ്ങൾ ദൈവത്തിന് അറിയത്തില്ലായിരുന്നല്ലോ സാത്താൻ ഒരു സാത്താനാണെന്ന്. ദൈവം എന്തോത്തിനാണ് സാത്താന്റെ കയ്യിൽ കൊടുത്തത് ഞങ്ങൾ വിചാരിക്കുന്നത്? ദൈവം എന്തോത്തിനാണ് സാത്താന്റെ കയ്യിൽ ഈ ഭൂമി കൊടുത്തതെന്ന് ഞങ്ങൾ പറയും ചോദിക്കുവാണ്. എന്തോത്തിനാ കൊടുത്തത്? ഭൂമിയിൽ ഈ ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടിയാണോ ദൈവം കൊടുത്തത്? ദൈവത്തിന് അറിയത്തില്ലായിരുന്നു സാത്താൻ ഒരു മഹാ സാത്താനാണെന്ന്. ദൈവം വിശ്വസിച്ച് കൊടുത്തത് കൊണ്ട് നല്ല കാര്യമല്ല. ദൈവം ചെയ്തുകൊണ്ട് ഈ ഭൂമി വലിയ അപകടത്തിലായി. ദൈവം തിരിച്ചു സാത്താന്റെ കയ്യിൽ മേടിക്കണം ഈ ഭൂമി, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ അപകടം കൂടിക്കൊണ്ടിരിക്കും. അമ്മയും അപ്പയെ രക്ഷിക്കണേ, ഈ ഭൂമിയിലുള്ള എല്ലാവരും രക്ഷിക്കണേ. അമ്മയും അപ്പായും സുത്തമ്മയും അപ്പച്ചനെ എല്ലാവരും രക്ഷിക്കണേ. ആമേൻ.
മനുഷ്യന്മാര് അവർക്ക് വേണ്ടി ഓരോന്ന് കണ്ടുപിടിച്ചെന്നും പറഞ്ഞ് നായ്ക്കളുടെ കാര്യം നടക്കണമെന്നില്ലല്ലോ.
ചേടാ, മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ചു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോസ്.
ഇന്നവേഷൻ കൊച്ചുണ്ണിയുടെ കണ്ടുപിടുത്തങ്ങൾ നാടിന് ആപത്തായി തുടങ്ങി.
നമുക്ക് തീരെ ഇഷ്ടമല്ലെങ്കിലും നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന ഒന്നാണ് ഈ നോട്ടീസുകൾ. അതൊഴിവാക്കാൻ ഇനി ഈ ഒരു വഴിയേ ഉള്ളൂ. ഈ ചേച്ചിയുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കില്ലാത്ത ഒരു കുടുംബത്തെയാണ് ഈ ചേച്ചിക്ക് കിട്ടിയത്. എന്നാൽ ചേച്ചിക്കതിൽ വിഷമമില്ല. ആരുടെയും സഹായമില്ലെങ്കിലും സ്വയം വളരും എന്നാണ് ഈ ചേച്ചി പറയുന്നത്. മുയലിന് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞത്? കാഞ്ഞ ബുദ്ധിയാണ് ഈ വീഡിയോയിൽ കാണുന്ന പഹയന്. വന്ന് വന്ന് പഴയ സിനിമകൾക്ക് വരെ ന്യൂ ജനറേഷൻ പേര് വന്നു തുടങ്ങി.
മോൾ ഏത് പാട്ടാ?
കദളി വനങ്ങൾക്കരികിലല്ലോ.
സൂപ്പർ. ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ എനിക്കറിയാം, എന്തായാലും പറഞ്ഞോളൂ.
മ്യൂസിക് ദേവരാജ മാസ്റ്റർ സാർ, പാടിയത് സുശീലാമ്മ, ലിറിക്സ് വയലാർ സാർ.
മൂന്ന് പേരും കൂടെ ചേർന്ന പിന്നെ എന്ത് വേണം? പിന്നെ സിനിമയോ?
ഓന്തന്റെ മകൻ.
ഓന്തന്റെ മകൻ. ഒറ്റ അടി അടിച്ചു തന്നാ ഉണ്ടല്ലോ, ഒതേനന്റെ മകനാണ് കേട്ടാ.
ഓന്തിന്റെ മകൻ. ഞാനതാ ആലോചിച്ചത്, ഇങ്ങനൊരു പടമോ?
സിനിമയോ?
ഓന്തന്റെ മകൻ.
ഓന്തന്റെ മകൻ. ഒറ്റ അടി അടിച്ചു തന്നാ ഉണ്ടല്ലോ, ഒതേനന്റെ മകനാണ് കേട്ടാ.
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറഞ്ഞാൽ ദാ ഇതാണ്. ഈ സാധനത്തെ കച്ചവടം ചെയ്യാൻ പറ്റില്ല ചേട്ടാ. അഭിമാനിയായ പയ്യനാണ് ഇവൻ. ബസ്സിൽ സ്ത്രീകളുടെ സീറ്റിൽ ഇരിക്കില്ലെന്നുള്ള ഉറച്ച നിലപാടാണ് ഇവനുള്ളത്. കറക്റ്റ് പ്രാക്ടീസും വേണം, ഓരോ സെർവിന് മുന്നേ കറക്റ്റായിട്ട് നോക്കുകയും വേണം. എങ്കിൽ മാത്രമേ കറക്റ്റ് സ്പോട്ടിൽ സെർവ് ചാടുകയുള്ളൂ.
എടി സുന്ദരി, നീ എന്തിനാ കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്നേന്ന് എനിക്കറിയാ. എന്നെ വളയ്ക്കാനല്ലേ? ഞാൻ വളയൂല.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
ഇവനും വിശാല മനസ്കനായ ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു. ഉച്ചയ്ക്കുള്ള ചോറ് ക്ലാസ്സിലുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി കുക്കറോട് കൂടി എടുത്തുകൊണ്ട് വന്നു.
Good morning. Good morning.
തല പോലത്തെ ബോള് അല്ല, ബോള് പോലത്തെ തല. മീൻകറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മീൻ നല്ല ഫ്രഷ് ആയിരിക്കണം. ഫ്രഷ് മീൻ എന്ന് പറഞ്ഞാൽ നല്ല പെടയ്ക്കണ മീൻ. സാക്ഷാൽ നാഗദേവിയുടെ മറ്റൊരു ഡയലോഗ് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം.
കുട്ടിയെ ഓട്ട മത്സരത്തിന് കൊണ്ടുവന്നതാണ് ഈ അമ്മ. എന്നാൽ കുട്ടിക്ക് അമ്മയുടെ അടുത്ത് നിന്ന് മാറാൻ ഒട്ടും മനസ്സില്ല. എന്നാൽ ബുദ്ധിയാണ് ഈ അമ്മയുടെ മെയിൻ. കൊച്ചിനെ ഫസ്റ്റ് എത്തിക്കാനുള്ള ബുദ്ധി ഈ അമ്മയുടെ വക.
Run.
കോളേജിലെ കലിപ്പനായിരുന്ന സാറ് ഒരൊറ്റ പാട്ട് കൊണ്ട് പിള്ളേരെല്ലാം അങ്ങ് കയ്യിലേക്കെടുത്തു.
ചുമ്മാ ചുമ്മാ തക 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 തിന തിന ചുമ്മാ ചുമ്മാ തക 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 തിനക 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 തിന രാമായണക്കാറ്റേ നീലാംബരിക്കാറ്റേ, രാമായണക്കാറ്റേ നീ നീലാംബരിക്കാറ്റേ, തങ്കനൂൽ നെയ്യുമീ ഗംഗയിൽ, കുങ്കുമം പെയ്യുമീ വേളയിൽ, ജാതി ചന്ദനങ്ങളെ സൗഹൃദം പകർന്നൊരു രാമായണക്കാറ്റേ, നീലാംബരിക്കാറ്റേ, രാമായണക്കാറ്റേ.
പിറ്റേ ദിവസം എങ്ങനെയാണോ ഈ പിള്ളേരൊക്കെ ചിരിക്കാതെ ക്ലാസ്സിലിരുന്നത്? എത്ര വലിയ സിനിമാ നടനാണെങ്കിലും പൂജാരിക്ക് എന്ത് സിനിമാ നടൻ? ടൊവിനോ ചമ്മിയത് അധികമാരും കണ്ടില്ലെങ്കിലും ക്യാമറ ശരിക്കും കണ്ടു. കാറ്റുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ടീഷർട്ട് എറിഞ്ഞ് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതൊന്ന് വീഡിയോ എടുത്ത് ഷോ കാണിക്കാമെന്ന് ഇവരങ്ങ് തീരുമാനിച്ചു.
ആശാൻ അറിയാതെ ആശാന്റെ ഫോട്ടോ എടുത്ത് പരസ്യം കൊടുത്തവരോട് വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
എന്റെ അമ്മേ, ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോ ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
ഫോട്ടോയുണ്ടല്ലോ.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
ഇലക്ട്രീഷ്യന്റെ ബുദ്ധി അപാരമാണ്. ഫാനിന്റെ സ്വിച്ച് വെച്ചിരിക്കുന്നത് നല്ല സ്പോട്ടിലാ. ഇവൻ ഇനി ഫാൻ ഓഫാക്കുന്നത് എങ്ങനെയാണോ എന്തോ. ഇത് കണ്ടിട്ട് ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനമാണെന്ന് തോന്നുന്നു. ഇനാഗുറേഷൻ വരെ ഒരു പരസ്യം.